അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
സംസ്ഥാനത്തെ SSLC പരീക്ഷയ്ക്ക് സമാപനമായി. 100% വിജയപ്രതീക്ഷയിലാണ് സ്കൂളുകൾ. പരീക്ഷകളൊന്നും വലയ്ക്കാത്തതിനാൽ മികച്ച മാർക്ക് ലഭിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. 4 ലക്ഷത്തിൽ അധികം വിദ്യാർത്ഥികളാണ് ഈ വർഷം സംസ്ഥാനത്ത് SSLC പരീക്ഷ എഴുതിയത്. ശുഭപ്രതീക്ഷയോടെയാണ് പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ അവധിയിലേക്ക് പ്രവേശിച്ചത്.
4,27,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് SSLC പരീക്ഷ എഴുതുന്നത്. അതിൽ 627ഓളം വിദ്യാർത്ഥികൾ എക്സാം എഴുതുന്നത് പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 100% വിജയം പ്രതീക്ഷിക്കുന്ന മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു സ്കൂൾ കൂടിയാണ് പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂൾ. അവസാന പരീക്ഷയും കഴിഞ്ഞ് വരുന്ന കുട്ടികളുടെ ഇടയിലേക്ക് നമുക്കൊന്ന് ചെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവസാനത്തെ പരീക്ഷ കഴിഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. സോഷ്യൽ സയൻസ് ആയിരുന്നില്ല ഇന്ന്?
ആ. ആ.
ആ, നന്നായിട്ട് എഴുതിയോ?
ആ.
നല്ല മാർക്കുണ്ടാവും, ഉഷാറാക്കണ്ടേ?
ആ.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് എഴുതാൻ പറ്റിയോ? 100% മാർക്ക് ഉണ്ടാവില്ലേ?
ആ.
ഉണ്ടാവണം. Okay, thank you. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല, നന്നായിട്ട് എഴുതാൻ പറ്റി.
ആ, എഴുതാൻ പറ്റി.
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. സോഷ്യൽ സയൻസ് ആയതുകൊണ്ട് എന്തെങ്കിലും റിസ്ക് ആയിട്ട് എന്തെങ്കിലും ചോദ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ചിലതൊക്കെ ഉണ്ട്.
എന്നാലും ഏകദേശം 100% മാർക്ക് തന്നെ നമ്മൾ വാങ്ങൂലേ? Okay, thank you. എഴുതാൻ പറ്റി.
നല്ലോണം എഴുതി. ഒന്നും പറയല്ല, പൊളി പരീക്ഷ, അടിപൊളി.
ഈ പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്താണ് അടുത്ത പ്രോഗ്രാം?
ഒന്നുമില്ല, അടിച്ചു പൊളിച്ചെടുക്കുക.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം അടിപൊളിയാ.
അടിപൊളിയാണ്. 100-ൽ 100 തന്നെ നമ്മൾ വാങ്ങും.
110.
സ്കൂളിന്റെ പേര് ഉയർത്തും.
ആ, ഉയർത്തണ്ടേ.
Okay, thank you. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. ഇനിയിപ്പോൾ വെക്കേഷൻ ആണ്, അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്?
ഫുട്ബോൾ കളിക്കണം, ക്യാമ്പ് പോകണം, അങ്ങനെ പല പരിപാടിയുണ്ട്.
പരീക്ഷയാണ്,
പരീക്ഷ സുഖമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് എഴുതാൻ പറ്റി.
നന്നായിട്ട് എഴുതാൻ പറ്റും.
100-ൽ 100 തന്നെ നമ്മൾ വാങ്ങും.
അത് എനിക്കറിയില്ല. അത് അല്ല, എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട്. കിട്ടുന്ന മാർക്ക് കിട്ടും. എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സാം കഴിഞ്ഞ് ഇനി അടുത്ത വെക്കേഷൻ ആണ്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെക്കേഷൻ?
വെക്കേഷൻ ഇനി എന്താ, ഞാൻ കോയമ്പത്തൂർ പോവാണ്. അച്ഛൻ അവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ പോയിട്ട് വെക്കേഷൻ. പിന്നെ എല്ലാവരും.
അപ്പോൾ 100% വിജയം പ്രതീക്ഷിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് നമ്മളെ പൂക്കോട്ടുംപാടം ഹൈസ്കൂള്. അപ്പോൾ ഈ പ്രാവശ്യം ഈ 100% പ്രതീക്ഷ നമ്മൾ നിലനിർത്തുമോ?
നിലനിർത്തും, വിജയിക്കും, ഉറപ്പാണ്.
നിലനിർത്തും. എല്ലാവരും വിജയിക്കും, ഉറപ്പാണ്.
ആയിരുന്നു. സമയം കിട്ടിയില്ല ഇന്നലെ.
സമയം കിട്ടിയില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല.
നന്നായിട്ട് നന്നായിട്ട് എഴുതാൻ പറ്റി.
നന്നായിട്ട് എഴുതി.
നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു.
ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടുള്ളത് എന്താണെന്നുള്ളതൊക്കെ തീരുമാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഒക്കെ എഴുതാൻ.
പിന്നെ റിസൾട്ടൊക്കെ വരട്ടെ.
വരട്ടെ. 100-ൽ 100 തന്നെ നമ്മൾ വാങ്ങും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
എന്താ പ്രതീക്ഷ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ സ്കൂളിന്റെ പേര് നിലനിർത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാ കുട്ടികളും നിൽക്കുന്നത്. ആ കൂട്ടത്തിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്കൊന്നും പറയാ.
പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നടക്കും. പക്ഷെ ആ 2 മാസ ഗ്യാപ്പിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എന്തെങ്കിലും ചെയ്യണം.
കുറേ ഹാർഡ് വർക്കിങ് ചെയ്യും. പിന്നെ കാലിഗ്രാഫി ചെയ്ത് വിൽക്കാനുള്ള കുറേ ഇതുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പെരയിലിരിക്കാൻ ഇതുണ്ട്. പിന്നെ സ്കൂൾ തുറന്നിട്ട് പിന്നെ പഠിച്ച്.
അപ്പോൾ SSLC കഴിഞ്ഞ സ്ഥിതിക്ക് ഈ പരീക്ഷയിൽ 100% മാർക്ക് വാങ്ങും 3 പേരും.
വാങ്ങും.
വാങ്ങും. 100% മാർക്ക് വാങ്ങിയിട്ട് SSLCയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റിൽ നിങ്ങളുണ്ടാവും.
അത് നോക്കാം.
അത്
ഉണ്ടാവണം എന്നുള്ളതാണ്.
ആ, നോക്കാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് എഴുതി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റിയോ? നന്നായിട്ട് എഴുതി. 100-ൽ 100 തന്നെ നമ്മൾ വാങ്ങിയിരിക്കും.
പിന്നെ
പോലെ പോലെ പോലെ. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
കുഴപ്പമില്ലായിരുന്നു, സൂപ്പറായിരുന്നു. ആ ആ
നന്നായിട്ട് എഴുതാനൊക്കെ പറ്റി. ചില കുട്ടികൾ പറയുന്നത് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ടഫായിരുന്നു.
ചിലതൊക്കെ ടഫായിരുന്നു.
നന്നായിട്ട് എഴുതാൻ പറ്റി.
ആ ആ
മാർക്ക് തന്നെ വാങ്ങും. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി, നന്നായിട്ട് എഴുതി.
ആ.
എന്തായാലും നല്ല രീതിയിലാണ് കുട്ടികൾക്കൊക്കെ സന്തോഷമായിട്ടുണ്ട്. നല്ല രീതിയിലാണ് അവർ പെരുമാറിയിട്ടുള്ളത്. നല്ല എന്താ പറയുക, നല്ല സന്തോഷത്തോടു കൂടി പോയത്. എക്സാം എന്ന് പറയുന്നത് നടന്ന എക്സാമൊക്കെ നല്ല എന്താ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ്, നല്ല എളുപ്പമായിരുന്നു പരീക്ഷ എന്ന് അങ്ങനെ എക്സാം എന്ന് അവർ പറഞ്ഞിട്ടില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ.
2023-24 വർഷത്തെ SLC പരീക്ഷ വളരെ സമാധാനമായി ശാന്തമായി അവസാനിച്ചു എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പൂക്കോട്ടുംപാടം ഗവൺമെൻറ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയുള്ള ഒരു വർഷമാണ്. നിലമ്പൂർ സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. 627 കുട്ടികളുണ്ട്. മാത്രമല്ല, ഇതൊരു മലയോര മേഖലയും കൂടിയാണ്. കുട്ടികളെല്ലാം തന്നെ വളരെ പ്രയാസപ്പെട്ട് ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെയാണ് യാത്ര ചെയ്തിട്ടാണ് സ്കൂളിലെത്താറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നോക്ക മേഖലകളിലെ കുട്ടികൾക്ക് നല്ലൊരു വിജയ ശതമാനം, ഉയർന്ന ഗ്രേഡോട് കൂടിയുള്ള ഒരു വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന്, PTA-യുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓണപ്പരീക്ഷ വരെ കുട്ടികൾക്ക് ക്ലാസ് ടെസ്റ്റുകളും ഓണപ്പരീക്ഷയ്ക്ക് ശേഷം പ്രത്യേക തരത്തിലുള്ള മിഡ് ടേം പരീക്ഷകളും നടത്തി. അതിനുശേഷം ജനുവരി മാസത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെയും ഡയറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രീ മോഡൽ പരീക്ഷ കുട്ടികൾക്ക് നടത്തി. അതിലെല്ലാം തന്നെ കുട്ടികൾക്ക് നല്ല വിജയശതമാനം ഉറപ്പുവരുത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അധ്യാപകർ അവരെ ആ രൂപത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും കൊണ്ടും തന്നെ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് എത്രയും വേഗത്തിൽ ജോലി കിട്ടുന്ന തരത്തിലുള്ള ഒരു ജോലി കിട്ടുന്ന ഒരു പഠന മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം പിന്നീട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതിനുള്ള സ്കോളർഷിപ്പുകൾ ഇപ്പോൾ ലഭ്യമാണ്. എല്ലാ തരത്തിലുള്ള സ്കോളർഷിപ്പുകളും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് അത്തരം സ്കോളർഷിപ്പുകൾ നേടിക്കൊണ്ട് വളരെ പെട്ടെന്ന് ജോലി നേടുന്ന തരത്തിലുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുക.
SSLC exam എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ക്യാമറമാൻ മനു നിലമ്പൂരിനൊപ്പം വിനീഷ് കണ്ണൻ, സ്വന്തം news.
Real fruit power, real juices from Dabur.